ഹലോ ഗായ്സ്, നമസ്കാരം. ഞാനിപ്പോൾ തൃശ്ശൂർ കല്ലൂരിൽ കിഴക്കേ പള്ളിക്ക് സമീപമാണുള്ളത്. അപ്പം നാലര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള മനോഹരമായൊരു വീടാണ് അപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. നാല് വശവും ചുറ്റുമതിലോടെയൊക്കെ കൂടി നല്ല ഭംഗിയായിട്ട് മുറ്റമൊക്കെ ഇൻ്റർലോക്ക് കട്ട വിരിച്ച് സമൃദ്ധമായി വെള്ളമുള്ള വറ്റാത്തൊരു കിണറോട് കൂടിയൊരു വീടാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതൊരു ത്രീ ബെഡ്റൂം വില്ലയാണ്. സിറ്റ് ഔട്ട് കഴിഞ്ഞ് കയറി വരുമ്പോൾ തന്നെ ഒരു വിസിറ്റിംഗ് ഹാളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതൊരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് അതിൻ്റെ ബാത്റൂമൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ആ വാളൊക്കെ വളരെ മനോഹരമായ ടൈല് കൊണ്ടാണ് അവർ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് മറ്റൊരു ബെഡ്റൂം. ഇത് മൂന്നാമത്തെ ബെഡ്റൂം. ഇതും അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇത് കിച്ചണോട് ചേർന്നിട്ട് ഡൈനിങ് ഏരിയയാണ്. ഇതാണ് കിച്ചൺ. ഓപ്പൺ കിച്ചണാണ്. അത്യാവശ്യം നല്ല സ്പേസ് കൊടുത്തിട്ട് തന്നെയാണ് അവർ കിച്ചൺ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. കൂടാതെ അതിനോട് ചേർന്ന് തന്നെ ഈ ഒരു ഡൈനിങ് ഏരിയയും കൊടുത്തി കൊടുത്തിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ വർക്ക് ഏരിയയും ആ വർക്ക് ഏരിയയിൽ ഒരു കോമൺ ബാത്റൂമും അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആകർഷകമായ രീതിയിൽ തന്നെ പെയിൻറ്റിങ്ങും അത്യാവശ്യം നല്ല സ്പേസും വളരെ നല്ല ക്വാളിറ്റിയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ വില്ലയ്ക്ക് വരുന്നത് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. അപ്പോൾ ഇത് ഈ വില്ല വരുന്നത് മെയിൻ റോഡിൽ നിന്ന് രണ്ടാമത്തെ വീടായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.